എടാ ചെകുത്താനെ, നിനക്ക് അടി കൊള്ളാതെ കുഴപ്പമാണ്.
നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മെഴുകത്തേ ഉള്ളൂ.
നീ ആരുണ്ട്? നീ ഒന്നുമില്ല, തെക്കനല്ലേ? തെക്കനെ മൂർഖനെ ആദ്യം കണ്ട തെക്കനെ കൊള്ളുന്ന പറയണം.
ഞാനെന്താ അത്രയ്ക്ക് മോശം?
നീ ബാലയുടെ കേസിൽ ബാലയുടെ രൂപ അടിച്ചു കേട്ടാ നോക്കിയല്ലേ? പത്ത് ലക്ഷം രൂപ വാങ്ങിക്കാൻ വേണ്ടി നിന്നല്ലേ?
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
നിനക്ക് നിനക്ക് എന്ത് ബുദ്ധിയുള്ളത്? നാറി, നിനക്ക് എന്ത് ക്വാളിറ്റിയാണടാ?
എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാല് പേര് അറിയുമോടാ നാറി?
നിനക്ക് എന്ത് ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ടെന്ന് പറയണം. നിനക്കും കോക്കണല്ല, എന്ത് ക്രിട്ടിക്കൽ തിങ്കിങ് ഉള്ള?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നിന്റെ മെയിൻ പീരീഡ് അവിടെ കല്യാണം കഴിച്ച് നീ കല്യാണം കഴിച്ചിട്ട് പെണ്ണുപിടിക്കാൻ നടക്കുകയല്ലേ?
നീ എന്റെ മാനം കളയരുത്. നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ഞാൻ ഞാൻ ശരി, ഞാൻ കല്യാണം പോയിട്ടുണ്ട്, കാരണം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
നിന്റെ അപ്പനായിട്ട് നീ സംസാരിക്കുവോ? നിന്റെ അപ്പന്റെ നീ സംസാരിക്കുവോ?
കള്ള സൂരെ, എന്റെ വാപ്പാ കുളിക്കുന്നു.
നിന്നെ എന്തൊരു കൊള്ളാം. നീ എന്താ എനിക്ക് എന്നെ പഠിക്കാൻ പറഞ്ഞു. നിന്നെ നിന്നെ എന്തൊരു കൊള്ളാം. കുറെ കൊണയടിക്കാൻ അറിയാം.
നീ ഒന്ന് അടങ്ങടാ.
കുറെ തെറി വിളിക്കാൻ അറിയാം. എനിക്ക് കിട്ടിയില്ല. നിന്നെ നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി ലോക്കപ്പിൽ കയറ്റിയില്ലേ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
പൂശ മാത്രം അറിയാം. നീ തിരുവനന്തപുരത്തിൽ പോയിട്ട് എത്ര ഒരു ദിവസം മൂന്ന് പെണ്ണുങ്ങളല്ലേ പൂസണ?
പടച്ചോനോർത്ത് എൻ്റെ മാനം കളയരുത്. എൻ്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
നീ ആ മോഹൻലാലിനെ എത്രയാണ് തെറി വിളിച്ചത്? നിനക്ക് അടി കൊള്ളാണ്ട് കുഴപ്പമാണ്.
ഗോപാലൻ തല്ലാറുണ്ട്, അതുപോലെ തിരിച്ചിഷ്ടം പോലെ കിട്ടാറുണ്ട്.
നീ വെറും നാറിയാടാ, ഒരു ക്വാളിറ്റി ഇല്ലാത്തവനാ നീ. സ്വന്തം അപ്പന് പോലും നിന്നെ വേണ്ട.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.